മക്കളെ നമസ്കാരം. നമുക്ക് പുതിയ മൂന്നക്ഷരങ്ങൾ പഠിക്കാം. ഇതുവരെയുള്ള അക്ഷരങ്ങളൊക്കെ പഠിച്ചില്ലേ? ഓക്കെ. ഇന്ന് നമ്മൾ മഴ പയ്യനെ മാറിയെന്ന് തോന്നണം അല്ലേ? അപ്പോൾ മാ പഠിച്ചിട്ടുണ്ട് നമ്മൾ. നമുക്ക് മഴയുടെ ഴ പഠിക്കാം. എങ്ങനെയാണെന്ന് ക്ലാസ്സിലൊക്കെ നമ്മൾ മഴ പെയ്യിക്കണ എങ്ങനെയാണ്? പലതരത്തിൽ പെയ്യിക്കും. 1 2 3 4, 1 2 3 4, 1 2 3 4. കുറച്ച് കുറച്ച് കൊണ്ടുവരും, കൂട്ടി കൂട്ടി, അങ്ങനെ മഴ കൂടും കുറയും. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ചെയ്യിക്കും. നമ്മൾ ഇന്നത്തെ മഴ പെയ്യിക്കാൻ പോകുന്നത് എന്താണിത്? ഒരു പാത്രം അല്ലേ? പാത്രം അല്ലേ? ഞാൻ ഈ പാത്രത്തിനെ ഇങ്ങനെ വെച്ചെങ്കിൽ നിങ്ങൾക്കിത് ഏതെങ്കിലും അക്ഷരമായിട്ട് ബന്ധം തോന്നുന്നുണ്ടോ? ഇങ്ങനെ നമ്മൾ എഴുതുമ്പോൾ ഏതെങ്കിലും അക്ഷരമായിട്ട് ബന്ധം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഏതെങ്കിലും അക്ഷരം പഠിച്ചത് ഒരു റായുമായിട്ടൊരു ബന്ധമില്ലേ ഈ അക്ഷരത്തിന്? ഞാനിങ്ങനെ ഒരു ഈർക്കിൽ വളച്ച് വെച്ചാൽ ആ ഈർക്കിൽ നോക്കിയാൽ ഒരു റാ അല്ലേ? നമ്മൾ സാധാരണ മഴ പെയ്യുമ്പോൾ വീടുകളിൽ വട്ടപാത്രം വെച്ച് കൊടുക്കും. എന്തിനാ? മഴവെള്ളം ശേഖരിക്കാൻ. ശുദ്ധമായ ജലമാണ് അല്ലേ മഴവെള്ളം. അപ്പോൾ ആ ജലം ശേഖരിക്കാനായിട്ട് നമ്മൾ തൽക്കാലം മഴവെള്ളം ശേഖരിക്കാൻ പോകുന്നത് ക്ലാസ്സിൽ മഴ പെയ്യിച്ചിട്ടാണ്. ക്ലാസ്സിൽ മഴ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതേ കണ്ട ടീച്ചർ വേറെ ഒരു റാപ്പ് എന്നുള്ള പാത്രത്തിൽ അത് മുകളിലേക്ക് വെച്ചിട്ട് ദേ നിന്ന് മഴ നിന്ന് മഴ പെയ്യുന്നു കണ്ട ക്ലാസ്സിൽ മഴ. ഇതിന് ടീച്ചർ ഉപയോഗിച്ചേക്കണ ഈ കുപ്പിയിൽ ഇതിൻ്റെ താഴത്തൊക്കെ ടീച്ചർ കൊച്ചു കൊച്ചു ഓട്ട ഇട്ടിട്ടുണ്ട്. അതുപോലെ ഈ മൂടിയിലും വേണ്ട ഒരു ഓട്ട. അപ്പോൾ നമ്മൾ ഈ മൂടി നമ്മളിങ്ങനെ അടച്ച് പിടിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഇപ്പം ഇതിനകത്ത് വെള്ളം നിറച്ച് ടീച്ചർ ഇതിൻ്റെ അകത്ത് വെള്ളം നിറക്കണം. എന്നിട്ടിതേ ഈ അടച്ചു പിടിക്കുമ്പോൾ പെയ്യൂല മഴ. കണ്ട എന്താ കാരണം എന്ന് വെച്ചാൽ ഇതിലേക്കൂടി വായു കയറില്ല. ഈ വായു ഇതിൻ്റെ അകത്തൂടി കയറി ജലത്തിൻ്റെ ഉപരിതലത്തിൽ മർദ്ദം കൊടുക്കുമ്പോഴാണ് വെള്ളത്തുള്ളി താഴത്തോട്ട് വരുന്നത്. അടച്ചു പിടിക്കുമ്പോൾ മർദ്ദമില്ല, മഴ നിൽക്കും. ഇങ്ങനെയാണ് നമ്മൾ ക്ലാസ് റൂമിൽ വേറൊരു തരത്തിൽ മഴ പെയ്യിക്കുന്നത്. അപ്പം നമ്മളിന്ന് പഠിക്കുന്ന ഒരക്ഷരം മഴയുടെ ഴ. ഈ മഴ വെള്ളം അല്ലേ? വെള്ളം വെള്ളം നമ്മൾ എഴുതാനായിട്ട് വാ നമ്മൾ പഠിച്ചു അല്ലേ? ചിഹ്നങ്ങളൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് വെള്ളം എന്നുള്ളതും എഴുതാം. അപ്പോൾ നമുക്കിന്ന് ള മഴ വെള്ളം, വെള്ളത്തിൻ്റെ ള പഠിക്കണം. വ്യഞ്ജനാക്ഷരങ്ങളിൽ രണ്ട് വരയുടെ താഴെ വരുന്ന ഒരേ ഒരു അക്ഷരമാണ് ള. അപ്പോൾ നമുക്കത് പ്രത്യേകം പഠിക്കണം. അതുകൂടാണ്ട് മഴവെള്ളത്തിന് വേറൊരു പേരുണ്ടല്ലോ, ജലം. വെള്ളത്തിന് പറയുന്ന വേറൊരു പേരാണ് ജലം. ആ ജ നമുക്ക് പഠിക്കണം ഇന്ന്. ജലം, വെള്ളം. അതുകൂടാതെ നീർ എന്ന് പറയും. തെളിനീർ. എന്താണ് തെളിനീർ? വെള്ളം. നീർ എന്ന് പറഞ്ഞാലും വെള്ളം. മഴവെള്ളം എന്ന് പറഞ്ഞാൽ ശരിക്കും തെളിനീരാണ് അല്ലേ? നമ്മൾ സാധാരണ കലക്ക വെള്ളം എടുത്ത് വെച്ചാൽ ഇങ്ങനെ വെള്ളം അടിയിലോട്ട് പോകുമ്പോൾ നമ്മൾ പറയും ഓ മുകളിൽ വെള്ളം തെളിഞ്ഞെന്ന് പറയും അല്ലേ? അല്ലെങ്കിൽ പുഴ കലങ്ങി മറിയുമ്പോൾ നമ്മൾ പറയും കലക്ക വെള്ളമാണ്. പിന്നെ നല്ല ശാന്തമായിട്ട് ഒഴുകുമ്പോൾ ഇന്നത്തെ വെള്ളം തെളിഞ്ഞിട്ടുണ്ടെന്ന് പറയും അല്ലേ? അപ്പോൾ നമ്മൾ തെളിനീര്, അതും ളായുമുണ്ട്, നീര് വെള്ളം അല്ലേ, നീർ.
ഇറ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ഈ എല്ലാത്തിനെയും കൂടി കൂട്ടി നമ്മൾ ഇന്ന് വ്യക്തമാക്കാൻ പോകുന്ന മൂന്നക്ഷരങ്ങൾ, ഒന്ന് ഴ, പിന്നെ ഒന്ന് ള, പിന്നെ ഒന്ന് ജ, ജലം. വെള്ളം, ജലം, നീർ, ഇത് മൂന്നും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മൂന്നക്ഷരങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലോട്ട് പോകാമല്ലോ. ഓക്കെ, ഇപ്പം നിങ്ങളെന്താ കാണുന്നത് സ്ക്രീനിൽ? ഇതൊരു ബൗള്, ഇതൊരു ബൗള് കണ്ടോ? ഇതിൻ്റെ അകത്ത് വെള്ളമുണ്ട്, ടീച്ചർ അതുകൊണ്ട് കാണിക്കുന്നില്ല കേട്ടോ. ഇത് ഈ ഒരു ബൗള് ടീച്ചർ കമഴ്ത്തി വെച്ച്. നിങ്ങൾ പഠിച്ച ഏതെങ്കിലും അക്ഷരമായിട്ട് ഇതിന് ബന്ധമുണ്ടോ? ഈ ഷേപ്പ് ഏതാണ്? ഓർമ്മ കിട്ടുന്നുണ്ടല്ലോ. ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വരുന്ന അക്ഷരം ഇവിടെ നിന്ന് ഇങ്ങനെ എഴുതണത് റ അല്ലേ? മഴയുടെ പരീക്ഷണം ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടമാണോ മഴ? ഇഷ്ടമാണോ? എല്ലാവർക്കും ഇഷ്ടമാണല്ലേ മഴ? നമ്മളിങ്ങനെ പാത്രത്തിൽ മഴ വെള്ളം ശേഖരിക്കും. പണ്ടൊക്കെ മരത്തേലൊക്കെ കെട്ടി തുണിയും തുഞ്ചൊക്കെ ഇട്ടിട്ട് ശുദ്ധമായ ജലം ശേഖരിക്കുമായിരുന്നു. ഇനി നമുക്ക് അക്ഷരത്തിലോട്ട് കടക്കാം, എങ്ങനെയാണെന്ന് കേട്ടോ. നമ്മൾ റാ ഇങ്ങനെ പഠിച്ചു അല്ലേ? രായ ഇങ്ങനെ പഠിച്ചു. നമ്മളതിനെ ഇറ്, മൂന്നക്ഷരം നമ്മൾ പഠിച്ചില്ലേ? നമ്മൾ എന്താ ചെയ്യണേ? ഈ പാത്രത്തിൽ ശേഖരിക്കാനായിട്ട് ഇതുപോലത്തെ കമഴ്ത്തി വെച്ചേക്കണ പാത്രത്തിന് നേരെ വെച്ചതാണ്. നമ്മൾ ആ പാത്രമൊക്കെ ശ്രദ്ധിച്ചല്ലേ? അപ്പോൾ നമ്മൾ ആ നേരെ വെച്ചേക്കണ പാത്രത്തിന് ഇങ്ങനെ ആക്കിയപ്പോൾ എന്തായി? ഈ റാ മുകളിലോട്ടായി അല്ലേ? ഇനി ആ റായിനെ തന്നെ നമ്മൾ രായാക്കിയേ നോക്കിയേ, രാ കണ്ട, താഴ് റാ ഇങ്ങനെ രാ ഇങ്ങനെ എഴുതി രായനെ നമ്മൾ തിരിച്ചിട്ട്. ഇനി നമ്മൾ ഈ ഇറ എഴുതുമ്പോൾ എങ്ങനെ ഇരിക്കും? ഇതിങ്ങനെ ഇരിക്കും അല്ലേ? ഇങ്ങനെ ഇരിക്കൂലേ? അപ്പം ഈ അക്ഷരം ശരിക്കും പറഞ്ഞാൽ ഴായല്ല. ഴ എഴുതുമ്പോൾ നമ്മൾ പകുതി ഭാഗം, അതായത് മുഴുവൻ ഭാഗവും ഇതിൻ്റെ അകത്തായിരിക്കണം. ടീച്ചർ ഇറ എന്നുള്ളതിൻ്റെ ഒരു സാമ്യം കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പം ഴ എഴുതുക. നിങ്ങൾ പഠിച്ചില്ലേ ഴ എഴുതാനായിട്ട്? വളരെ എളുപ്പമാണ് കേട്ടോ. റാ തിരിച്ചിട്, രായാക്കി താഴത്തേക്ക്, രണ്ടുപേരുടെ ഉള്ളിൽ തന്നെ നിൽക്കണമെന്ന് മാത്രം കേട്ടോ. ഇനി നമുക്ക് എഴുതാൻ പറ്റിയ അക്ഷരങ്ങൾ മഴ, മഴ എഴുതാം. തഴ, തഴപ്പായൊക്കെ തഴ. ഇനി നമ്മൾ വെള്ളം, മഴ വെള്ളത്തിന് നമ്മൾ മഴ ജലം, മഴ നീർ, തെളിനീർ എന്നൊക്കെ പറഞ്ഞത് നമ്മൾ വാക്കുകൾ ഉപയോഗിച്ചില്ലേ? അപ്പോൾ നമുക്ക് ആ ജ, ജലത്തിൻ്റെ ജ എന്ന് പഠിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ബാ പഠിച്ചില്ലേ? ബലൂണിൻ്റെ ബാ, അത് ഇങ്ങനെ എഴുതണതാണ് ജ. പക്ഷേ ഇപ്പം ഡിജിറ്റലൊക്കെ ഇട്ട് വന്നപ്പോൾ രണ്ട് ലൈനിൽ മുട്ടിയാണ് ജ എഴുതുന്നത്, പുറത്തോട്ട് ആക്കില്ല. ഇതിന് നമുക്ക് സഹായിക്കാൻ കിട്ടുന്ന അക്ഷരം നമുക്ക് ഷാ എടുക്കാം. ഷാ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ ഈ ഒതുക്കിയെടുക്കണം, ഒതുക്കി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുക്കണതാണ് ജ. ഓക്കെ, നമുക്ക് ജനൽ എന്നുള്ളൊരു വാക്ക് എഴുതാം. മൂന്ന് പ്രാവശ്യം നിങ്ങൾ ജ എഴുതുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു വാക്ക് എഴുതാനായിട്ട് ജനൽ എഴുതാം, ജലജ എഴുതാം, ഓക്കെ, ഇനി നമ്മൾ അടുത്ത വാക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്. നമ്മളുടെ വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ താഴത്തേക്ക് എഴുതുന്ന ഒരേ ഒരു അക്ഷരം ളായാണ്. അത് എഴുതാനായിട്ട് വെള്ളത്തിൻ്റെ ളായാണ് കേട്ടോ. ഇതിങ്ങനെ എടുക്കുക കേട്ടോ, ള. ഇനി നമ്മുടെ ഈ ചിഹ്നം തന്നെ, ഈ ജാ എഴുതുമ്പോൾ നമ്മൾ രായുടെ തിരിച്ചുള്ള ചിഹ്നം ഇട്ടിട്ട് ബായുടെ പകുതി എഴുതിയിട്ടല്ലേ നമ്മൾ ജാ എഴുതണത്. ഇവിടെ അതുപോലെ തന്നെ രാ എഴുതുന്ന രായുടെ ചായ ദയുടെ എടുത്ത് ഇങ്ങനെ എടുക്കുക, ള കേട്ടോ. നമുക്ക് എഴുതാം വള തള എന്നൊക്കെ എഴുതാം കേട്ടോ. വള തള വള തള എന്നുള്ള വാക്കുകളൊക്കെ നമുക്ക് എഴുതാം കേട്ടോ. ള താഴത്തോട്ട് വരണം കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു ചില്ലക്ഷരം കൂടി നമുക്ക് പഠിക്കാം. ള. ള എന്നുള്ള ശബ്ദത്തിന് നമുക്കൊരു ചില്ലക്ഷരമുണ്ട്, ഇള്ള്. അതിന് നമുക്ക് ഈ ഷ തന്നെ എടുക്കാം. ഈ ഷ ഷായുടെ മുകളിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഇള്ള് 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 തുടങ്ങുന്ന അക്ഷരം ഉണ്ടാവില്ലെന്നറിയാമല്ലോ, തുടക്കം ഇള്ള് വരുന്നത്. ഇനി നമുക്ക് ള വരുന്ന വാക്കാണെങ്കിൽ സരള, സ ര ള. പിന്നെന്തെഴുതാം? തവള, ത വ ള, തവള എഴുതാം. പിന്നെ ഇള്ളാണെങ്കിൽ നമുക്ക് സരൾ, ഹിന്ദി വാക്കാണത്, സരൾ സരൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഴ വെച്ച് വാക്കെഴുതി, ജ വെച്ച് വാക്കെഴുതി, ള വെച്ച് വാക്കെഴുതി കേട്ടോ. ള പഠിച്ച അക്ഷരങ്ങൾ ഒന്ന് ഴ, മഴയുടെ ഴ. പിന്നെ നമ്മൾ ജനൽ, ജനലിൻ്റെ ജ ശ്രദ്ധിക്കുക, അതൊക്കെ രണ്ടുപേരുടെ ഉള്ളിലാണെങ്കിൽ ള രണ്ടുപേരുടെ പുറത്തേക്കാണ് താഴത്തെ ഭാഗം വന്നത്. ള എഴുതി അതിൻ്റെ ചില്ലക്ഷരം എഴുതി ഇള്ള്. അപ്പോൾ അക്ഷരങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഴ എങ്ങനെ എഴുതണം, ള എങ്ങനെ എഴുതണം, ജ എങ്ങനെ എഴുതണം എന്നുള്ളത് മനസ്സിലായി. വെള്ളത്തിൻ്റെ തന്നെ മറ്റൊരു വാക്കാണ് ജലം, അതിൻ്റെ തന്നെ മറ്റൊരു വാക്കാണ് നീർ. മൂന്നും നമ്മൾ പഠിച്ചു. അടുത്ത ദിവസം നമുക്ക് അടുത്ത അക്ഷരങ്ങളുമായിട്ട് വരാം. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. നന്ദി, നമസ്കാരം.